തുറന്ന മനസ്സോടെയുള്ള സംഭാഷണം. സംസാരം കുറയ്ക്കണമെന്നാണ് പൊതുവെ പറയാറ്. അധിക സംസാരം ശരിയല്ല എന്ന്. അത് പക്ഷേ ആവശ്യമില്ലാത്ത സംസാരമാണ്. അതും അന്യരോടും നമ്മളോട് അടുപ്പമില്ലാത്തവരോടും. സ്വന്തം ബന്ധുക്കളോടും അതുപോലെ സുഹൃത്തുക്കളോടും സംസാരം ആവശ്യത്തിനില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ തന്നെ ഇല്ലാതാകും. ആവശ്യമില്ലെങ്കിൽ കൂടി ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും നമ്മൾ അല്പം സംസാരിക്കുക എന്നത് നല്ലൊരു ശീലമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ മനുഷ്യർ അധികവും ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും മറ്റുള്ളവരോടും ദൂരെയുള്ളവരോടുമാണ്. അടുത്തുള്ളവരോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല, സമയവുമില്ല. അതിനാൽ തന്നെ നമ്മുടെ വീടകങ്ങളിൽ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നു നാം അറിയാതെ തന്നെ. പണ്ടുള്ളവർ വഴിയിൽ വെച്ച് പരിചയമുള്ളവരോട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് സംസാരം ആരംഭിക്കുന്നത് കാണാം. അയാൾ പോകുന്ന സ്ഥലം അറിയാനുള്ള ഉത്കണ്ഠ കൊണ്ടൊന്നുമല്ല ഈ ചോദ്യം. അങ്ങനെയാണവർ ലോഹ്യം പുതുക്കുക. ഇന്നു പക്ഷേ ഈ രീതികൾ കുറഞ്ഞു വരികയാണ്. ഇനി ഒരു സംഭവം പറയാം, വായിച്ചതാണ്. ഇൻഫോസിസ് ചെയർമാനായിരുന്ന ശ്രീ നാരായണമൂർത്തിയുടെ ഭാര്യ ശ്രീമതി സുധാമൂർത്തിക്ക് ഒരിക്കലൊരു ഇമെയിൽ ലഭിച്ചു. ഈ സുധാമൂർത്തി കന്നഡ സാഹിത്യത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ്. ഒരു വൃദ്ധ ദമ്പതികളായിരുന്നു അവർക്ക് ഇമെയിൽ അയച്ചത്. മേഡം, ഞങ്ങളുടെ ഏക മകൻ അമേരിക്കയിൽ എഞ്ചിനീയറാണ്. കുറേ വർഷങ്ങളായി അവൻ ഞങ്ങളെ സന്ദർശിക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യാറില്ല. ദയവായി അവനോടൊന്ന് ഞങ്ങളെ സന്ദർശിക്കാൻ പറയണം. ഞങ്ങളുടെ ബുദ്ധിമുട്ടും സങ്കടവും ഒരു എഴുത്തുകാരിയായി നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അവൻ്റെ ഇമെയിൽ ഇതോടൊപ്പം വയ്ക്കുന്നു. ഇമെയിൽ വായിച്ച എഴുത്തുകാരി ആദ്യം അമ്പരന്നു. ഇതിൽ ഇടപെടണോ വേണ്ടയോ എന്നാണ് ആദ്യം ആലോചിച്ചത്. വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയ മാതാപിതാക്കളെ ഓർമ്മിക്കാത്ത നന്ദിയില്ലാത്ത മകനെ താൻ എന്തു പറഞ്ഞ് ബോധ്യപ്പെടുത്തും? പക്ഷേ അവരുടെ മനസ്സിന് സ്വസ്ഥത ലഭിച്ചില്ല. ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന ചിന്തയോടെ അടുത്ത ദിവസം തന്നെ അവർ ആ ദമ്പതികളുടെ മകനെ ഉപദേശിച്ചുകൊണ്ട് ഒരു ഇമെയിൽ അയച്ചു. മറുപടി വേഗം കണ്ടില്ല. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു മറുപടി വന്നു. അതിങ്ങനെ: മേഡത്തിൻ്റെ ഇമെയിൽ കിട്ടി. ഞാൻ മറുപടി അയക്കേണ്ട എന്ന് വിചാരിച്ചതാണ്. എന്നാൽ നിങ്ങളെപ്പോലെയുള്ള വലിയ ഒരാൾ ഞങ്ങളുടെ കുടുംബ വിഷയത്തിൽ ഇടപെടുവാൻ കാണിച്ച സന്മനസ്സിന് ഒരു നന്ദി പറയുകയെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് ഈ മറുപടി. എൻ്റെ അമ്മയും അച്ഛനും എന്നെ നന്നായി സ്നേഹിച്ചിരുന്നു. എനിക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസവും തന്നു. അല്പം മുതിർന്നപ്പോൾ വീട്ടിൽ നിന്ന് അകലെയുള്ള സ്കൂളിലും കോളേജിലുമായിരുന്നു എന്നെ അയച്ചത്. എൻ്റെ താമസവും പഠനവും ഹോസ്റ്റലിൽ. വെക്കേഷനിൽ വീട്ടിൽ വരും. പക്ഷേ ഒന്നോ രണ്ടോ വർത്തമാനങ്ങളും ചോദ്യങ്ങളുമല്ലാതെ ഞങ്ങൾ തമ്മിൽ കാര്യമായ സംഭാഷണങ്ങളൊന്നും ഉണ്ടാകാറില്ല. പ്രത്യേകിച്ചും അച്ഛനുമായി. എങ്ങനെയെങ്കിലും എത്രയും വേഗം ഹോസ്റ്റലിൽ തിരിച്ചെത്താനായിരിക്കും എൻ്റെ വ്യഗ്രത.
ഇനിയിപ്പോൾ മേഡം എഴുതിയതിൻ്റെ പേരിൽ ഞാൻ അമേരിക്കയിൽ നിന്ന് ഇത്ര ദൂരം സഞ്ചരിച്ച് വീട്ടിൽ ചെന്നാൽ പോലും കാൽ മണിക്കൂറിലധികം ഞങ്ങൾക്ക് സംസാരിക്കാൻ വിഷയമുണ്ടാകില്ല. പിന്നെ ഞാൻ എന്തിന് നാട്ടിലേക്ക് വരണം? മറുപടി വായിച്ച സുധാമൂർത്തി തരിച്ചിരുന്നു പോയി. ആശയവിനിമയത്തിൽ വരുന്ന കുറവും വിടവും പ്രശ്നമാകുന്നത് കണ്ടു നോക്കൂ. ചെറിയ ചെറിയ വിടവുകൾ വളർന്ന് അഗാധ ഗർത്തങ്ങളായിത്തീരുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഇതുപോലെ നമുക്ക് ചുറ്റും കാണാം. സ്നേഹം ഒളിപ്പിച്ചു വയ്ക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പരസ്പരമുള്ള സംഭാഷണത്തിലും സംസാരത്തിലും സ്പർശനത്തിലും അതുപോലെ സമ്മാനങ്ങൾ കൈമാറുന്നതിലും ആവശ്യമുള്ളപ്പോൾ അഭിനന്ദിക്കുന്നതിലും സാന്ത്വനിപ്പിക്കുന്നതിലും കൊച്ചു കൊച്ചു യാത്രകളിലും ഒരുമിച്ചുള്ള ഭക്ഷണങ്ങളിലൂടെയും മറ്റും അത് വളർത്തിക്കൊണ്ടുവരണം. കുട്ടികൾ വളരെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ നിന്ന് വന്നയുടനെ നിർത്താതെ അവിടെയുള്ള വിശേഷങ്ങൾ അവരുടെ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരിക്കൽ പോലും നീ നിർത്ത്, എനിക്ക് വേറെ ജോലിയുണ്ട് എന്ന് പറയാൻ പാടില്ല. ഇങ്ങനെ സംസാരിക്കുന്ന കുട്ടികളെ വായാടിയെന്നോ കത്തിയെന്നോ വിളിച്ച് മാറ്റി നിർത്തുകയാണ് പൊതുവെ ആൾക്കാർ ചെയ്യാറ്. എന്നാൽ സത്യത്തിൽ ബന്ധങ്ങൾ ദൃഢപ്പെടുവാനും തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും കുട്ടികളിൽ തുറന്ന മനസ്സോടെയുള്ള സംഭാഷണശീലം വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്.